നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യം തന്നെ കണ്ട ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന അപകടമായിരുന്നു കഴിഞ്ഞ ദിവസം ഗുജറാത്തിലെ അഹമ്മദാബാദിൽ സംഭവിച്ചത്. ഒരിക്കലും നടക്കാൻ പാടില്ലാത്തത്. എന്നാൽ ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെ പലതരത്തിലുള്ള വിഷയങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. എയർ ഇന്ത്യ വിമാനത്തിന് നേരെ ഉണ്ടായിരിക്കുന്ന ഒരു വലിയ ഭീഷണി, ഉടൻ തന്നെ ആകാശത്ത് വെച്ച് പൊട്ടിത്തെറിക്കുമെന്ന ഒരു ഭീഷണി ഉണ്ടായിരിക്കുന്ന സാഹചര്യം, മറ്റ് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്തിരിക്കുന്ന ഒന്നിലധികം എയർ ഇന്ത്യ വിമാനങ്ങളെ തിരിച്ചു വിളിക്കേണ്ട സാഹചര്യം, ചിലതിനെയൊക്കെ തന്നെ വഴിതിരിച്ചു വിടേണ്ട ഒരു സാഹചര്യം, ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും അധികം ഗുരുതരമായി നിൽക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അപകടം സംഭവിച്ച വിമാനം പോലെ Boeing seven eight seven eight വിമാനങ്ങളെ പറക്കാൻ അനുവദിക്കാതെ ആ വിമാനങ്ങളെ വീണ്ടും ഒരു സൂക്ഷ്മ പരിശോധന നടത്താൻ കൂടി കേന്ദ്രം തയ്യാറെടുക്കുന്നത്. ഈ അപകടത്തിന് പുറകെയാണ് നിർണായകമായ തീരുമാനം കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്നതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രാജ്യത്തുള്ള എല്ലാ Boeing Dreamliner seven eight seven വിമാനങ്ങളും തിരികെ വിളിക്കാനുള്ള ഒരു ആലോചന കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടെന്നുള്ള സൂചന ലഭ്യമാകുന്നുണ്ട്. അപകടത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടിയും കടുപ്പിക്കാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് കേന്ദ്ര വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന. സുരക്ഷാ പരിശോധനകൾക്ക് വേണ്ടിയാണ് അമേരിക്കൻ നിർമ്മിത വിമാനങ്ങളെ തിരികെ വിളിക്കാനായി തയ്യാറെടുക്കുന്നത്. വിഷയത്തിൽ ഇന്ത്യയുടെയും അമേരിക്കയുടെയും ഏജൻസികൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടിയാണ് അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പറന്നുയർന്ന A I one seven one Air India വിമാനം പറന്നു പൊങ്ങി ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ തകർന്നു വീണത്. ഇരുന്നൂറ്റി മുപ്പതോളം യാത്രക്കാരും പന്ത്രണ്ടോളം ജീവനക്കാരും അടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ വിമാനത്തിലുണ്ടായിരുന്നു. അതിൽ ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടതൊഴികെ മറ്റെല്ലാവരും തന്നെ മരണപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആകെയുള്ള മരണസംഖ്യ, വിമാനം ഇടിച്ചും തകർന്നും കെട്ടിടത്തിലുണ്ടായിരുന്നതും പരിസരവാസികളുമായിട്ടുള്ള ആകെ മരണസംഖ്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിനോടടുത്തെത്തുന്നു എന്നാണ് അനൗദ്യോഗികമായ വിവരം. അത്രയധികം ഭയപ്പെടുത്തുന്ന വിവരമായി തന്നെയാണ് ഈ വിമാന അപകടത്തെക്കുറിച്ച് നമുക്കിപ്പോൾ അറിയാനായി കഴിയുന്നത്. വിമാനം തകർന്നു വീണ ആശുപത്രിയിലുള്ളവരടക്കം ഇത്രയധികം ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു. അപകടത്തിന്റെ ലഭ്യമായ ദൃശ്യങ്ങൾ അനുസരിച്ച് വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകൾക്കും പറന്നുയരാൻ ആവശ്യമായിട്ടുള്ള ത്രസ്റ്റ് കിട്ടാത്തതോ അതല്ലെങ്കിൽ ആകാശമാർഗത്തിൽ വെച്ച് പക്ഷികൾ ഇടിച്ചതോ എഞ്ചിൻ രണ്ട് എഞ്ചിനുകളും ഫെയില്യൂർ ആയതോ ഒക്കെ തന്നെ ആയിരിക്കാം ദുരന്ത കാരണമെന്നാണ് കരുതുന്നത്. എന്തു തന്നെയായിരുന്നാലും ഏറ്റവും ഒടുവിൽ സംശയങ്ങൾ നിൽക്കുന്നത് സാങ്കേതിക തകരാറിലേക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ വിമാനത്തിന്റെ സീരീസുകളെയൊക്കെ തന്നെ തിരിച്ചു വിളിച്ച് അതിൽ വീണ്ടും ഒരു സുരക്ഷാ പരിശോധന നടത്താൻ തന്നെ തീരുമാനിക്കുന്നത്.